നമസ്കാരം. Delhi മുഖ്യമന്ത്രി aravindkejriwal ജയിലിൽ തുടരുകയാണ്. പുറത്തിറങ്ങാനാകാത്ത വിധം അരവിന്ദ് കെജ്രിവാളിനെതിരെ ഇ ഡി പ്രതിരോധം തീർക്കുമ്പോൾ delhi മുഖ്യമന്ത്രിക്ക് വേണ്ടി ജർമ്മനിയും അമേരിക്കയും പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നതും നമ്മൾ കണ്ടിരുന്നു. ഇതോടെ aravindkejriwal ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്താണ് ഈ deepstate എന്ന് നമുക്ക് ആദ്യം നോക്കാം. അവരുടെ സ്വന്തം അജണ്ടയും ലക്ഷ്യങ്ങളും പിന്തുടരുന്നതിനായി ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് പുറത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന രഹസ്യവും അനധികൃതവുമായ അധികാര ശൃംഖലകൾ ഉൾക്കൊള്ളുന്ന ഭരണ സംവിധാനമാണ് deepstate. പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളെ അട്ടിമറിക്കാൻ വരെ deepstate ശൃംഖല പണവും ആശയങ്ങളും ഇറക്കുന്നുണ്ട്. സമൂഹ മാധ്യമ കമ്പനികളെ വരെ ഈ deepstate ഉപയോഗിക്കുന്നു. georgesoros എന്ന അമേരിക്കൻ കോടീശ്വരൻ വരെ ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയാണ്. ലോകമെമ്പാടുമുള്ള ജേർണലിസ്റ്റുകൾക്ക് പലവിധ പേരുകളിൽ ജോർജ് സോറസിന്റെ കമ്പനി സഹായം നൽകുന്നുണ്ട്. ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരിൽ ജോർജ് സോറസുമുണ്ട് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയിൽ അദാനിയെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കയിലെ കമ്പനി ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടതും പിന്നീട് O C C R P എന്ന ജേർണലിസ്റ്റുകൾ ഉൾപ്പെട്ട സംഘം ഹിൻഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ടിനെ പിന്തുണച്ച് സംസാരിച്ചതും ജോർജ് സോറസിന്റെ സ്വാധീനത്തിന്റെ ഭാഗമായിരുന്നു. ഇനി നമ്മൾ കേജ്രിവാളിലേക്ക് നോക്കിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതോടെ രണ്ട് പ്രമുഖ അഭിഭാഷകരുടെ പ്രതികരണമായിരുന്നു ശ്രദ്ധേയമായത്. അതിൽ അഭിഷേക് മനു സിംഗ്വി അരവിന്ദ് കെജ്രിവാളിനെ പുറത്തിറക്കാൻ പല രീതികളിലും ശ്രമിച്ചിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുന്നില്ലെന്ന് കണ്ട അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിയിലും അദ്ദേഹത്തിന്റെ അപേക്ഷ മടക്കിയപ്പോൾ kapilsibal സുപ്രീം കോടതിക്കെതിരെ ശക്തമായ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. ചരിത്രം നിങ്ങളെ നാളെ അപഹസിക്കും എന്ന രീതിയിലായിരുന്നു kapilsibal സുപ്രീം കോടതിക്ക് നേരെ നടത്തിയ പ്രസ്താവന. കപിൽ സിബലിന്റെ സമനില തെറ്റിച്ച എന്ത് സാഹചര്യമാണ് ഇവിടെ ഉണ്ടായതെന്ന് പലരും അന്ന് അത്ഭുതപ്പെട്ടു. ഒരുപക്ഷെ കപിൽ സിബലിന്റെ മേൽ അത്രയ്ക്ക് വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാൻ. മാത്രമല്ല, അവസാന ശ്രമം എന്ന നിലയിൽ സുപ്രീം കോടതിക്കെതിരെ ഇലക്ഷൻ കമ്മീഷനിൽ വരെ അഭിഷേക് മനു സിംഗ്വി പരാതിപ്പെട്ടു നോക്കി. എന്നിട്ടോ ഫലം കണ്ടില്ല. കൂടാതെ യു എസും ജർമ്മനിയും കേജ്രിവാളിന് വേണ്ടി ജനാധിപത്യവും കോടതി നീതിയും എല്ലാം ചൂണ്ടിക്കാട്ടി ബഹളം വെച്ചപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ അവർക്ക് ശക്തമായ ഭാഷയിൽ തന്നെ തിരിച്ചടി കൊടുത്തു.
എന്തായാലും ഇക്കുറി deepstate ഇന്ത്യയിൽ നിന്നും നല്ല ചെറുത്തുനിൽപ്പ് തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. ജർമ്മനിയുടെയും അമേരിക്കയുടെയും വിമർശനങ്ങളെ വിദേശകാര്യമന്ത്രി ജയശങ്കർ ശക്തമായാണ് തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും കെജ്രിവാളിന് വേണ്ടി ഉയരുന്ന ബഹളങ്ങൾക്ക് പിന്നിൽ നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത അത്രയും ശക്തരായ ചില അജ്ഞാത ശക്തികൾ പ്രവർത്തിക്കുന്നു എന്നതുറപ്പാണ്. അവർ deepstate ആണോ? അത് തെളിയിക്കേണ്ടത് കാലമാണ്. Web desk Tatwamayi News.